നമസ്തേ, NEWS INDIA യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ദുരന്തങ്ങൾ ചിലർക്ക് ആഘോഷമാണ്. പ്രത്യേകിച്ച് സഹജീവികൾ പിടഞ്ഞു മരിക്കുന്നത് കാണുമ്പോൾ ഫോട്ടോ എടുക്കുവാനും അതിനെക്കുറിച്ച് കമന്റ് ഇടാനും ഒക്കെ ഇറങ്ങിത്തിരിക്കുന്ന ഒരുപാട് മനോരോഗികളുള്ള നാട് കൂടിയാണ് കേരളം. സംസ്കാര സമ്പന്നതയും സംസ്കാര പ്രബുദ്ധതയും ഒക്കെ അവകാശപ്പെടുന്ന കേരളത്തിൽ ഇത്തരം മനോരോഗികൾ നിറഞ്ഞൊരു കാലഘട്ടം കൂടിയാണിത്. ഇവിടെ കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിലുണ്ടായ വിമാനാപകടത്തിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിന്ന് വിദേശ രാജ്യത്തിലേക്ക് ജോലി തേടി പോവുകയായിരുന്ന ഒരു സഹോദരി കൂടെ മരണപ്പെട്ടു. പേര് രഞ്ജിത. അവരുടെ മരണം തീർച്ചയായും കേരളത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുകയും കണ്ണീരിലാഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ വീടും പണിതീരാത്ത വീടും ആ കുട്ടികളും മാതാപിതാക്കളെയെല്ലാം കണ്ട് കണ്ണു നിറഞ്ഞോടുകൂടിയാണ്, നിറകണ്ണുകളോടുകൂടിയാണ് ആ വാർത്ത വായിച്ചതും കേട്ടതും. എന്നാൽ ആ വാർത്തയുടെ താഴെ ഒരു മനോരോഗിയായ ഒരു സഖാവ് അതിനൊരു കമന്റ് ഇട്ടിരുന്നു. അവരുടെ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചു, അവരുടെ സ്ത്രീത്വത്തെ പൂർണ്ണമായും അവഹേളിച്ചും പുറത്തു പറയാൻ പറ്റാത്ത രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് അശ്ലീല പദപ്രയോഗങ്ങൾ കൊണ്ട് ആറാടുകയായിരുന്നു സഖാവ് എ പവിത്രൻ. വിദ്യാഭ്യാസമില്ലാത്തവനോ സാധാരണക്കാരനായിട്ടുള്ള വ്യക്തിയല്ല എ പവിത്രൻ. കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ടെന്ന് പറയുന്ന താലൂക്കിന്റെ ഡെപ്യൂട്ടി തല തഹസിൽദാരാണ് ഈ വിദ്വാൻ. മാത്രമല്ല, വിശേഷണങ്ങൾ വേറെയുണ്ട്. ഇതുപോലെയുള്ള പല കുൽസിത പ്രവർത്തനങ്ങൾക്കും ഇതിനു മുമ്പ് സസ്പെൻഷൻ മേടിച്ചുകൊണ്ടിരുന്ന സഖാവ് കൂടിയാണിത്. പക്ഷെ സഖാവിന് ഈ മരണം എന്ത് മാനസികാവസ്ഥയുടെ പേരിലാണ് ആഘോഷിച്ചത് എന്നറിയില്ല. അയാളുടെ ഭാര്യയോ അമ്മയോ ഏത് തരത്തിലുള്ള വ്യക്തിയാണ്, അതിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു മനോവിഭ്രാന്തി ഇയാൾക്കുണ്ടായിട്ടുണ്ടോ എന്നറിയില്ല. എങ്കിലും ഒരു സ്ത്രീയോട് പറയാൻ സാധിക്കാത്ത രീതി, അതും മരണപ്പെട്ടൊരു സ്ത്രീയെ ജോലി തേടി വിദേശത്തേക്ക് പറന്നു പോകുന്ന അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകുന്ന അനേകം പേരെ നമുക്കറിയാം. വീടും നാടും കുഞ്ഞു കുട്ടികളെയും ഒക്കെ വേർപെട്ട് ജോലി തേടി പോകുന്ന അനേകരുണ്ട് കേരളത്തിൽ. അങ്ങനെ പോകുന്ന ഒരുപാട് പ്രവാസികളുടെ അവരവിടെ നിന്ന് അധ്വാനിച്ചുണ്ടാക്കുന്ന പണത്തിൻ്റെ ഒരു വികസനം കൂടിയാണ് കേരളത്തിൽ കാണുന്നത്. എന്നാൽ ഇവിടെ ഈ സഖാവിന് അത് മനസ്സിലാകാത്തത് അയാൾ മറ്റൊരർത്ഥത്തിലാണ് ആ സഖാവ് എടുത്തത്. ആ സ്ത്രീ ജോലി തേടി പോകുന്നത് മറ്റൊരു കാരണം കൊണ്ടാണെന്നും ആ ജോലി തേടി പോകുന്ന സ്ത്രീ ഇന്ന ജാതിയിൽപ്പെട്ടതാണെന്നും ആ ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ടെന്നും ഇങ്ങനെയുള്ള കാരണങ്ങളുണ്ട് എന്നും ആക്ഷേപിച്ചുകൊണ്ട് ഒരു സമൂഹത്തെയും ഒരു ജാതി വ്യവസ്ഥയെയും അല്ലെങ്കിൽ ജാതിയിൽപ്പെട്ട ആളുകളെയും അതിനപ്പുറം സ്ത്രീത്വത്തെ മുഴുവനായി അവഹേളിക്കുന്ന ഒരു കമൻ്റായിരുന്നു അത്. തീർച്ചയായും ഈ കമന്റ് കണ്ട് പ്രബുദ്ധരായിട്ടുള്ള ഒരുപാട് മലയാളികൾ അതിൽ പ്രതിഷേധിക്കുകയും അത് റവന്യൂ വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ സഹിതം പരാതിപ്പെടുകയും ചെയ്തതുകൊണ്ട് ഇന്ന് കാസർഗോഡ് തഹസിൽദാർ വെള്ളരിക്കുണ്ട് ഡെപ്യൂട്ടി തഹസിൽദാരുടെ ഈ ഒരു പ്രവർത്തനത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് ചോദിക്കുകയും അതിനുശേഷം ജില്ലാ കളക്ടർ ഈ എ പവിത്രൻ എന്ന് പറയുന്ന ആ മനോരോഗിയായിട്ടുള്ള ആ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സസ്പെൻഷൻ നമുക്കറിയാം, നമ്മൾ ഒരുപാട് സസ്പെൻഷനൊക്കെ കാണുന്നതാണ്. ഒരു സുഖചികിത്സയ്ക്ക് പോകാൻ അല്ലെങ്കിൽ ഈ ജോലിയുടെ തിരക്കിൽ നിന്നൊക്കെ മാറി വീട്ടുകാരുമൊക്കെ ഈ ഉല്ലസിച്ച് നടക്കാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ് ഈ സസ്പെൻഷൻ കാലഘട്ടം. കാരണം അവർക്ക് പകുതി ശമ്പളം കിട്ടും, മറ്റാനുകൂല്യങ്ങളെല്ലാം കിട്ടും. അതിനുശേഷം ഒരു പ്രത്യേക സമയം കഴിയുമ്പോൾ അവരെ തിരിച്ചെടുക്കും, ഒപ്പം പ്രൊമോഷൻ കിട്ടും, തടഞ്ഞു വയ്ക്കപ്പെട്ട എല്ലാ ആനുകൂല്യങ്ങളും കിട്ടും. പക്ഷേ ഇത്തരം മനോരോഗികളെ ഇത്തരം മനോരോഗികളെ ഇതുപോലെയുള്ള ജനസേവനകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റുകളിൽ വച്ചുകൊണ്ടിരിക്കുന്നത് ആ ഒരു ഡിപ്പാർട്ട്മെന്റിനും ആ ഒരു സമൂഹത്തിനും നാണക്കേടും അപമാനവും അപകടവും തന്നെയാണെന്ന് പറയണം. കാരണം ഇത്തരക്കാരെ, ഇത്തരം മനോരോഗികളെ ആ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട് അവരെ ഏതെങ്കിലും ഭ്രാന്താശുപത്രിയിൽ ചികിത്സിക്കാൻ കൊണ്ടുപോവുകയാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇത്തരം ആളുകളെ നിയമം കയ്യിലെടുത്ത് കൈകാര്യം ചെയ്യാനായി ചിലപ്പോൾ കേരളത്തിലെ ഇത്തരം അധാർമിക പ്രവൃത്തി കണ്ടു നിൽക്കാൻ സഹിക്കാൻ പറ്റാത്ത ആളുകൾ അത് ചിലപ്പോൾ തയ്യാറായാൽ അതിന് കുറ്റം പറയാൻ സാധിക്കില്ല എന്ന് വേണം കരുതാൻ. എന്തായാലും സഖാവ് ആ പേര് ആവർത്തിച്ച് പറയണം. കാരണം ഇതുപോലെയുള്ള പല കാര്യങ്ങളിലും മുൻപന്തിയിൽ നിന്ന് കമന്റ് പറയുന്ന മനോരോഗികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളുള്ളത് സഖാക്കന്മാരാണ്. അപ്പോൾ ഇവിടെ ഈ സഖാവിനെ നമുക്ക് ആ തരത്തിൽ തന്നെ കാണാൻ സാധിക്കുകയുള്ളൂ. ജോയിന്റ് കൗൺസിൽ നേതാവ് കൂടിയായിട്ടുള്ള സഖാവിൻ്റെ ഈ ഒരു പ്രവൃത്തിയെ ഇനി ആവർത്തിക്കാതിരിക്കുവാൻ, ഇനി ഇത്തരം ദുരന്ത ഭൂമിയിൽ വിളയാടുവാനും ആറാടുവാനും ഇയാൾക്കൊരു സമയം കൊടുത്തുകൊണ്ട് അയാളെ സർക്കാർ ചെലവിൽ, ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് സർക്കാർ ചെലവിൽ ഉണ്ണാനും ഊട്ടാനും വിടാതെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനാണ് ഈ കേരളം ഭരിക്കുന്ന സർക്കാരിന് നട്ടലുണ്ടെങ്കിൽ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.